ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗൗതം അവിടെ നിന്ന് പോയതിന് ശേഷം ഗൗതത്തിൻ്റേതായ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി ഗൗതം നടപ്പിലാക്കി എന്നുള്ള വിവരം പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഗൗതമത്തിനാണെങ്കിൽ കാര്യം മാവോയിസ്റ്റുകളൊക്കെയാണ് കൊന്നത്, എങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ടെൻഷനും വിഷമമൊക്കെ ഉണ്ടായി. കാരണം അഞ്ചാറ് ജീവനല്ലേ പോയത്, അപ്പോൾ അതിൻ്റേതായ സങ്കടമൊക്കെ ഉണ്ട്. അങ്ങനെ സങ്കടപ്പെട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ അവിടെ നിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് അവിടെ പിങ്കിയും അതുപോലെ നന്ദയും കൂടി ഇങ്ങനെ വാഗ്വാദങ്ങളോടുകൂടി സംസാരിക്കുന്നതും പിങ്കിയുടെ കയ്യിലിരിപ്പിനെക്കുറിച്ചും അതുപോലെ പിങ്കി ചെയ്ത വൃത്തികേടിനെ പറ്റിയും ഒക്കെ നമ്മുടെ നന്ദ അർജുൻ്റെ മുന്നിൽ വെച്ച് പറയുന്നതും അർജുൻ ഇതൊക്കെ കേൾക്കാൻ ഇടയാകുന്നതും. ഇതെല്ലാം കേട്ട നമ്മുടെ അർജുനാണെന്നുണ്ടെങ്കിൽ ആകെ തകർന്നു പോയില്ലേ, ശരിക്കും വല്ലാതെ വിഷമിച്ചു പോയി. ഇത്രയും കാലം താൻ വെറുതെ പണിയെടുക്കുകയായിരുന്നോ, അല്ലെങ്കിൽ ഈ പിങ്കി നല്ലവളായി വരുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഭയങ്കര സങ്കടവും കാര്യങ്ങളും ഒക്കെ ആയിട്ടിങ്ങനെ നമ്മുടെ അർജുൻ അവിടെ അങ്ങനെ നിൽക്കുക. എന്തായാലും അർജുൻ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. നന്ദയെപ്പോലെ നല്ലൊരു പെണ്ണിൻ്റെ ജീവിതം തകർക്കാൻ പിങ്കി എന്ന് പറയുന്ന സ്വഭാവശുദ്ധിയില്ലാത്ത പെണ്ണിനെ താൻ അനുവദിക്കില്ല എന്ന് തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ച് വെച്ചിരിക്കുന്നു നമ്മുടെ അർജുൻ. അതുകൊണ്ട് തന്നെ ചെയ്യേണ്ട കടമകളും ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളെല്ലാം നോക്കി തന്നെ ചെയ്യുമെന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് അർജുൻ ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ പിങ്കിയും അർജുനും റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിലും അർജുൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാനായിട്ടുള്ളൊരു വിമ്മിഷ്ടം പിങ്കിക്കുണ്ട്. കാരണം വേറൊന്നുമല്ല, അർജുൻ ഇനി എന്തെങ്കിലും അറിഞ്ഞോ, അല്ലെങ്കിൽ അർജുൻ തന്നോട് പറഞ്ഞത് മാത്രമല്ലേ അർജുൻ അറിഞ്ഞത്, മറ്റെന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ വേഗം കയറി വരുമല്ലോ. കാരണം കോഴിയെ കെട്ടവൻ്റെ തലയിലല്ലേ പപ്പ് കാണുള്ളൂ, അങ്ങനെ പഴമക്കാർ പറയുന്നത് പോലെ നമ്മുടെ പിങ്കിക്ക് ആകെ ടെൻഷൻ. അപ്പോൾ പിങ്കി ആണെങ്കിൽ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, അർജുൻ്റെ നാവിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണ് കിട്ടുകയാണെങ്കിൽ, അതറിയാൻ കഴിയുകയാണെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയല്ലേ എന്ന് ഓർത്ത് ആശാത്തി ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അർജുൻ ആരാ പൊന്നുമോൻ, അർജുൻ അത് പറയുമോ? അർജുൻ അത് പറയില്ല. അങ്ങനെ അർജുനാണെങ്കിൽ ഇത് പറയാതെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെയും കൊള്ളിച്ച് ഇവിടെയും കൊള്ളിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു. എന്തായാലും ആ ഒരു ദിവസം കഴിഞ്ഞു. നന്ദയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദയുടെ അടുത്തേക്ക് ചെന്നു. അർജുൻ ചെന്നിട്ട് നന്ദയെ സമാധാനിപ്പിക്കാൻ, നന്ദ വിഷമിക്കൊന്നും വേണ്ട, ഗൗതമേട്ടൻ ഒരു കുഴപ്പങ്ങളും കൂടാതെ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചെത്തും, ഗൗതമേട്ടൻ്റെ ഡ്യൂട്ടിയൊക്കെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ച് വേഗം വരും, നന്ദ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങനെ പേടിയോ വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറഞ്ഞു. താൻ അങ്ങനെയൊക്കെ പറയുമ്പോഴും അർജുൻ ഇത് മനസ്സിലാക്കിക്കൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ടെന്ന് നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലായി. ഗൗതമേട്ടൻ തൊട്ടരികിലില്ലെങ്കിൽ തൻ്റെ ഈ ഒരു ടെൻഷൻ അത് എത്രത്തോളം കൂടുമെന്ന് എനിക്കറിയാം എന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മുടെ അർജുൻ ഇങ്ങനെ സംസാരിക്കുന്നത്. ഏതായാലും അർജുൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ അർജുൻ അവിടെ നിന്ന് പോവുകയും ചെയ്തു കേട്ടോ. ഇത് കഴിഞ്ഞ് നന്ദൻ വീണ്ടും റൂമിൽ തന്നെ ഒറ്റയ്ക്കായി. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസമായി രാവിലെയായി. നമ്മുടെ അർജുന് രാവിലെ തന്നെ എഴുന്നേറ്റ് ചെല്ലുമ്പോഴത്തേക്കൊരു കോള് വരുന്നു.
അപ്പോൾ കോൾ വന്ന സമയത്ത് അർജുൻ ആ കോൾ അറ്റൻഡ് ചെയ്ത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കോളായിരുന്നു. അപ്പോൾ ആരാണ് എന്താണെന്നൊന്നും അറിയാതെ നമ്മുടെ നന്ദ യാദൃശ്ചികമായിട്ട് ആ ഉമ്മറത്തേക്ക് വരുമ്പോൾ അർജുൻ അവിടെ നിന്ന് ഫോൺ വിളിക്കുന്നത് കാണുക. അപ്പോൾ അർജുൻ്റെ ഫോൺ വിളിയും കാര്യങ്ങളും അതുപോലെ ഫേസിലെ ഓരോ മാറ്റങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നന്ദയ്ക്ക് മനസ്സിലായി എന്തോ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന്. വേഗം നന്ദ വെയിറ്റ് ചെയ്തു എന്താണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ പിങ്കി അങ്ങോട്ടേക്ക് വരിക. പിങ്കി അങ്ങ് വന്നു. പിങ്കി വന്നപ്പോഴും ഇവർ രണ്ടുപേരും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയം നമ്മുടെ നന്ദയോട് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നന്ദ ഇങ്ങനെ അർജുനോട് ചോദിച്ചു, അർജുൻ ആരാ വിളിച്ചത്, എന്താ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ നന്ദയോട് ഇത് ഗൗതമേട്ടൻ്റെ ഓഫീസിൽ നിന്നാണ് വിളിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ എന്താ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് അറിയാനൊരാകാംക്ഷ, ആ ഒരു വെപ്രാളം ഇതൊക്കെ നന്ദ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിങ്കിക്ക് അതങ്ങോട്ടങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പിങ്കി അന്നേരത്തേനും അവിടെ കിടന്ന് അങ്ങോട്ട് വലിയ ആൾ കളിക്കാൻ തുടങ്ങി. നീ അതിന് ഇന്നെ മാത്രം ഇങ്ങനെ കിടന്ന് കാണിക്കാൻ എന്തായിരിക്കുന്നത്, എന്താ ഗൗതത്തിൻ്റെ ഡ്യൂട്ടിക്ക് പോയതാണോ, ഡ്യൂട്ടിക്ക് പോയ ഗൗതത്തിനെ പോലെ നീ സമാധാനമായിട്ട് ഡ്യൂട്ടി എടുക്കാൻ വിടില്ലേ, ഇതാണോ യഥാർത്ഥ ഭാര്യ ചെയ്യേണ്ട ഉത്തരവാദിത്വം, അല്ലെങ്കിൽ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പിങ്കി വലിയ ആൾ കളിക്കുമ്പം പിങ്കി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്ന ഗൗതമേട്ടൻ നിനക്ക് ആരാണെന്ന് ചോദിച്ചു. വെറുതെ ഒരാൾ മാത്രമാണോ അല്ലെങ്കിൽ പുറത്തുള്ള ഒരാളാണോ ഗൗതമേട്ടൻ നിനക്ക് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പിങ്കി ഞെട്ടി. അപ്പോൾ പിങ്കി വിചാരിക്കുന്നത് എന്താ, അർജുൻ എല്ലാം മനസ്സിലാക്കി ആ ഒരു കിട്ടിയ അവസരത്തിൽ ഇതിങ്ങനെ വിളിച്ച് പറയുന്നതാണ് എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ അർജുൻ ആരാ, അർജുൻ്റെ മനസ്സിൻ്റെ നന്മയോ അല്ലെങ്കിൽ അർജുൻ്റെ മനസ്സെന്താണെന്നോ ഒന്നും കാണാനായിട്ട് പിങ്കി ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അർജുനാണെങ്കിൽ കിട്ടിയ അവസരം മാക്സിമം മുതലെടുത്ത് ഈ പിങ്കിയുടെ മുഖത്ത് ചെളി വാരി തേക്കും എന്നുള്ള ഒരിതാണ് പിങ്കിക്ക്. അപ്പോൾ ഇനി പറ, നിൻ്റെ മനസ്സിൽ ഗൗതമേട്ടൻ്റെ സ്ഥാനം എന്താ, ഒരു വെറുതെക്കാരനാണോ നിൻ്റെ മനസ്സിൽ ഗൗതമേട്ടനെന്ന് ചോദിച്ചു. അപ്പോഴും പിങ്കി ഒന്നും മിണ്ടുന്നില്ല. അർജുൻ ഞാൻ അങ്ങനെയാണെങ്കിലേ അങ്ങനെയല്ല, ഗൗതമേട്ടൻ നിനക്ക് ഏട്ടനാണ്, ഈ നിൽക്കുന്ന നന്ദ നിൻ്റെ ഏട്ടത്തിയാണ്, നിൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനും ഏട്ടത്തിയും നിനക്ക് കൺകണ്ട ദൈവങ്ങളായി തന്നെ കാണേണ്ടവരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ അർജുൻ തന്നെ പിങ്കിയുടെ ജീവിതത്തിൽ ഗൗതത്തിനുള്ള സ്ഥാനം തീരുമാനിക്കുന്നു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് പിങ്കി ഒന്ന് ദീർഘശ്വാസം വിട്ടത്. അപ്പോൾ എന്താണ് മക്കളെ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മിയൊക്കെ ഓടി വന്നു. അപ്പോഴേക്കും ഇങ്ങനെ ഇന്നലെ പോയിരുന്ന കാര്യങ്ങളെല്ലാം വളരെ വിജയകരമായി തന്നെ ഏട്ടനും സംഘവും പൂർത്തീകരിച്ചു എന്നും അതുപോലെ അവിടെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതും ഇതെല്ലാം നമ്മുടെ അർജുൻ അറിഞ്ഞത് അർജുൻ ഇവിടെ വീട്ടിൽ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ടെൻഷനായി നന്ദയ്ക്ക്. അപ്പോൾ ഗൗതത്തിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടോ എന്നറിയാത്ത ഒരു പേടിയും കാര്യങ്ങളും എന്തായാലും ഇവർക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഗൗതത്തിൻ്റെ കാര്യം ഇവർ ചോദിച്ചപ്പം ഗൗതമേട്ടൻ്റെ കാര്യം കൃത്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, എന്തായാലും കുറച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളും ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പതുക്കെയാണ് ഗൗതമേട്ടന് ഇങ്ങോട്ട് മടങ്ങാൻ കഴിയുകയുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആ വിവരം പറയാൻ വേണ്ടിയിട്ടാണ് അവരെന്നെ വിളിച്ചതെന്നും പറഞ്ഞു. അപ്പോൾ അത് നിങ്ങളോട് എല്ലാവരോടും കാര്യമായി തന്നെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് IG പറയുകയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ അർജുൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അർജുൻ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് അങ്ങോട്ട് ഒട്ടും സഹിച്ചില്ല. ഗൗതം ഉടനെ വരില്ലേ, ഇനിയിപ്പോൾ താൻ ഒറ്റയ്ക്കാണോ, ഗൗതത്തിനൊന്ന് കാണണമെങ്കിൽ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. സമയത്ത് നമ്മുടെ നന്ദയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറി ഓടി. അപ്പോൾ നന്ദയ്ക്ക് ആത്മവിശ്വാസമൊക്കെ പകർന്നു കൊടുത്തുകൊണ്ട് നന്ദയോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു നമ്മുടെ അർജുൻ.
അത് കഴിഞ്ഞപ്പോൾ നന്ദ നേരെ റൂമിലേക്ക് പോയി ഗൗതത്തിന്റെ ഒരു യൂണിഫോം എടുത്ത്, അപ്പോൾ ഒറ്റപ്പെട്ട് പോയല്ലോ, അപ്പോൾ ഗൗതത്തിന്റെ ഒരു യൂണിഫോമിന്റെ ഷർട്ട് എടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിച്ച് അത് ഇങ്ങനെ തലോടിക്കൊണ്ടിരുന്ന് ഇങ്ങനെ കരയുക. ഗൗതം സാർ എന്തിനാ എന്റെ അടുത്ത് നിന്ന് ഇത്രയും പെട്ടെന്ന് പോയത്? ഗൗതം സാർ കൂടെയുണ്ട് എന്നുള്ളൊരു ധൈര്യമായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പം എന്റെ ധൈര്യമൊക്കെ ചോർന്ന് പോവുകയാണ്. എല്ലാം മതിയാക്കി വേഗം വരാമെന്നും പറഞ്ഞല്ലേ എന്റെ അടുത്തുനിന്ന് പോയത്, എന്നിട്ട് എന്താ എന്നോട് ഇങ്ങനെ ചെയ്യണേ? അങ്ങനെയൊക്കെ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ആ ഷർട്ടയിലേക്ക് നോക്കി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന നമ്മുടെ നന്ദയുടെ ഉള്ള് അത്രത്തോളം പൊള്ളുന്നൊരവസ്ഥ. ഈ സമയത്താണെങ്കിൽ ലക്ഷ്മിയും അർജുനും ഒക്കെ പുറത്ത് നിൽക്കുക. അപ്പോൾ അർജുനാണെങ്കിൽ ലക്ഷ്മിയോട് പറയുന്നുണ്ട്, അതെ ഇനി നന്ദയുടെ മനസ്സ് ഒത്തിരി വേദനിക്കും, നന്ദയുടെ മനസ്സ് വേദനിക്കാനുള്ള ഇടയുണ്ടാക്കരുത്, നന്ദയ്ക്കൊരു സപ്പോർട്ടായിട്ട് എപ്പോഴും എല്ലാവരും വേണം. പിങ്കി, നിന്റെ ഈ സ്വഭാവമൊക്കെ മാറ്റി വെച്ച് നന്ദയ്ക്ക് സപ്പോർട്ടീവായിട്ട് നീ നിൽക്കണം, ഇതൊക്കെ പറയുന്നു. അപ്പോൾ ഗൗതത്തിന്റെ കാര്യം ഇതൊക്കെ അറിഞ്ഞപ്പോൾ പിങ്കിക്കാകെ സങ്കടവും വിഷമവും ടെൻഷനും കാര്യങ്ങളും ഒക്കെ. കാരണം ഗൗതം വന്നാലല്ലേ ഗൗതത്തിനെ കാണാൻ പറ്റുള്ളൂ, അതിന്റേതായ ആ ഒരിത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗൗതം പോയ വഴിക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പൂർണ്ണമായും അറിയാതെ ഇവരെല്ലാവരും ഇങ്ങനെ ആകെ നിരാശയിൽ വിഷമിച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ നാളത്തെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുകയാണ്. Thank you. See and take care. Bye bye.